പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി താൻ ഇന്ത്യയിലേക്ക് തിരിക്കുകയാണെന്ന് റഷ്യൻ പാർലമെന്റിന്റെ അധോസഭയായ ഡുമയുടെ അധ്യക്ഷൻ. പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകളും ചർച്ചകളും ആസൂത്രണം ചെയ്തതായും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അടുത്ത സഖ്യകക്ഷിയായ വൊലോഡിൻ തന്റെ ടെലഗ്രാം ആപ്പിലെ പോസ്റ്റിൽ പറഞ്ഞു. ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയാണ്. ഞങ്ങൾക്ക് ദീർഘകാലമായി വിശ്വാസവും പരസ്പര പ്രയോജനകരവുമായ സഹകരണവുമുണ്ട്. എല്ലാ മേഖലകളിലും സമ്പർക്കങ്ങൾ വികസിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും വ്ളോഡിൻ അറിയിച്ചു. ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നത്. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2024-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണയാണ് റഷ്യ സന്ദർശനം നടത്തിയത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തത്തെ തന്നെ അതീവ പ്രാധാന്യത്തോടെയാണ് വീക്ഷിക്കുന്നത്. രാഷ്ട്രീയം, പ്രതിരോധം, ആണവോർജം, തീവ്രവാദ വിരുദ്ധ സഹകരണം, ബഹിരാകാശ പര്യവേഷണം തുടങ്ങിയ 5 പ്രധാന ഘടകങ്ങളിലായാണ് ഈ പങ്കാളിത്തം വളർന്നു തുടങ്ങിയത്. ഈ വർഷം ആദ്യം നടക്കാനിരുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം കഴിഞ്ഞ ദശകത്തിൽ നിന്നുമുള്ള ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ പുനഃക്രമീകരണത്തെയാണ് പ്രതിഫലിക്കുന്നത്. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം പാശ്ചാത്യ രാജ്യങ്ങളുടെ നിരീക്ഷണത്തിലാണ്. റഷ്യയുടെ നടപടികളെ അപലപിക്കേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയും അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് ദീർഘകാല നിഷ്പക്ഷ നിലപാടാണ് ഇന്ത്യ നിലനിർത്തിപ്പോരുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വലിയ തോതിൽ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തി പാശ്ചാത്യ വിപണികളിലേക്കുള്ള രാജ്യത്തിന്റെ പ്രവേശനം വെട്ടിക്കുറച്ചതോടെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തമായി. തൽഫലമായി ഉഭയകക്ഷി വ്യാപാരം യുദ്ധത്തിന് മുമ്പ് വെറും $12 ബില്യൺ ആയിരുന്നതിൽ നിന്നും 2023-ൽ $65 ബില്യൺ ഉയർന്നു. 2030-ഓടെ ഉഭയകക്ഷി വ്യാപാരം $100 ബില്യൺ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ചു വരികയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ തന്നെ റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉപഭോക്തൃ ഇലക്ട്രോണിക്സ്, മെഷീനറി, മെക്കാനിക്കൽ ഉപകരണങ്ങളിൽ. നിലവിൽ ഇന്ത്യ റഷ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാക്കി. വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ സെൻട്രൽ ബാങ്ക് റഷ്യൻ സ്ഥാപനങ്ങൾക്ക് പ്രത്യേക വോസ്ട്രോ അക്കൗണ്ടുകൾ തുറക്കാൻ അനുവാദം നൽകിയിരുന്നു. ഇന്ത്യൻ ബാങ്കുകളിൽ പണം സൂക്ഷിക്കാനും പേയ്മെന്റ് പ്രശ്നങ്ങളിൽ സഹായിക്കുകയും ചെയ്തുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പണമിടപാടുകളിലെ പ്രതിസന്ധി ഈ നീക്കത്തിലൂടെ പരിഹരിക്കപ്പെട്ടു. അതേസമയം വർഷങ്ങളായുള്ള സാമ്പത്തിക പങ്കാളിത്തം മെച്ചപ്പെടുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സാങ്കേതിക പങ്കാളിത്തത്തിൽ കുറവ് വന്നതായി കാണാനാകും. റഷ്യയിൽ നിന്നുള്ള പ്രതിരോധ ഇറക്കുമതിയുടെ പങ്ക് 2009-ൽ 76% ആയിരുന്നത് 2023-ൽ 36% കുറഞ്ഞു. ഫ്രാൻസ്, അമേരിക്ക തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത് റഷ്യയ്ക്കൊപ്പം ഒരു പ്രതിരോധ സംഭരണം വൈവിധ്യവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ തീരുമാനമാണ് ഈ ഇടിവിന് പിന്നിലെ പ്രധാന കാരണം.